ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ബുദ്ധി പരിശുദ്ധാത്മാവിനെ അനുവദിക്കത്തില്ല. എൻ്റെ വൈഫ് കൺസീവായിട്ടിരിക്കുക, മൂന്നാമത് കൺസീവാണ്. ഞങ്ങൾക്ക് 2 പെൺകുഞ്ഞുങ്ങളുണ്ട്. ഒരാൺകുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കൊരു നിയോഗം ദൈവാത്മാവ് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സമയമായപ്പോൾ വൈഫ് കൺസീവായി. വൈഫ് എന്നോട് പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ച് അവർ സ്കാൻ ചെയ്യാൻ എഴുതി തന്നു. സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, ഈ കുഞ്ഞിന് വളർച്ചയില്ല, വളർച്ചയില്ലാത്തത് കൊണ്ട് ഇതിനെ അബോർട്ട് ചെയ്യണം. വൈഫ് എന്നോട് വന്ന് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒത്തിരി ഡോക്ടർമാർ പറഞ്ഞതാ, നമ്മളതെല്ലാം കേട്ടിട്ടും ഉള്ളതാ, പക്ഷേ നടക്കുന്നത് ദൈവം പറയുന്നതാ. 10 ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി കാണിക്കണമെന്ന് പറഞ്ഞു. ഞാനും വൈഫും വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ആമേ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ ഒരു വാക്യം കിടക്കുന്നു. ആ വാക്യം ദൈവാത്മാവ് ഇടപെട്ടിട്ട് പറഞ്ഞു, ആ കുഞ്ഞിനെ കൈവച്ച് ഈ വചനം വയറ്റിൽ കൈവച്ച് നീ ഈ വചനം പറയാൻ പറഞ്ഞു. ഞാനും വൈഫും കൂടെ ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഞാൻ ചെന്ന് കരം വെച്ചിട്ട് പറഞ്ഞു, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ അറിഞ്ഞു, രാജ്യങ്ങൾക്ക് ജാതികൾക്കായി പ്രവാചകനായി അവൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഈ വചനം അങ്ങ് പറഞ്ഞ് പ്രാർത്ഥിച്ചു. സ്തോത്രം. അവൻ സന്തോഷത്തോടെ 10 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഡോക്ടർ ഇത് നോക്കിയിട്ട് പറയുക, 10 ദിവസം കൊണ്ട് 1.5 മാസത്തിന്റെ വളർച്ച കുഞ്ഞിനുണ്ട്. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? എടാ, ശത്രുവായവൻ തകർക്കും വെട്ടുമെന്ന് പറഞ്ഞ ഇന്ന് സ്വർഗം പറയാ, നോ, വാഗ്ദത്തമുള്ളതിനെ തൊടാൻ. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയാ, ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നുമല്ല നീ, നീ വാഗ്ദത്തമുള്ളവനാ.